സാബു മുളങ്ങാശ്ശേരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കേരളം ആഗ്രഹിച്ച നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്ന് MP Dean Kuriakose. Naveen ബാബുവിന്റെ കേസിൽ പ്രതിയെ സംരക്ഷിച്ചതുപോലെ കട്ടപ്പനയിലും പോലീസ് പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നു. ജില്ലാ പോലീസ് മേധാവിയെ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുകയാണ്. പ്രതികളെ സംരക്ഷിക്കുന്നതിൽ പാരമ്പര്യമുള്ളവരാണ് CPM. വിഷയത്തിൽ ആരോപണ വിധേയരെ അറസ്റ്റ് ചെയ്യണമെന്നും കൊലപാതക കേസ് ചുമത്തി FIR ഇടണമെന്നും MP കട്ടപ്പനയിൽ പറഞ്ഞു.
ഇവിടെ കൊലപാതക കേസിലാണ് ഇവർക്കെതിരെ FIR. സംസാരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നു. പക്ഷേ ഇപ്പോഴും അതിനുമേലെ അടയിരിക്കുക. ഇവിടെ പോലീസിന്റെ കരങ്ങൾ ബന്ധിതമാക്കി. വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇടുക്കി SP, ഇന്നുവരെയുള്ള അനുഭവമാണ്. പക്ഷേ ആ SP-യെ പോലും വരുതിക്ക് നിർത്താനുള്ള ഒരു ശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് എന്നുള്ള സംശയമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. ഈ കാര്യത്തിൽ വളരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തെ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക, ഇന്നുവരെയുള്ള ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ തമസ്കരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം നൽകാത്ത വിധത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇവർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന നിലയിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. ഏതോ അന്വേഷണ സംഘത്തേക്ക് വെച്ചു എന്ന് പറയും. എന്തിനാണ് ഇവിടെ അന്വേഷണ സംഘം? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന കുടുംബം ആരോപിക്കുന്ന കുറ്റവാളികൾ, പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ ധാരാളം മതി. നവീൻ ബാബുവിന് സമാനമായ സ്ഥിതിയാണ് ഇവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയും. ഇതിലെ സംരക്ഷിച്ച് നല്ല പാരമ്പര്യമുള്ളവരാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമുക്ക് ഇന്നുവരെയുള്ള എല്ലാവരും ഇപ്പൊ PP ദിവ്യയെ വാഴ്ത്തപ്പെട്ടവളായി ചിത്രീകരിക്കുന്ന 100% CPM-കാരെ നമുക്ക് കാണാൻ പറ്റും. മറ്റു ഗത്യന്തരമില്ലാതെയാണ് PP ദിവ്യയെ അറസ്റ്റ് ചെയ്ത അവസാനം ജയിലിൽ കൊണ്ടുപോയത്. അല്ലാതെ ദിവ്യയെ തള്ളിപ്പറയാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായിട്ടുണ്ടോ? പിണറായി വിജയൻ ഒരു അക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? എത്ര ദിവസം കഴിഞ്ഞാണ് ഒരു പ്രസംഗത്തിൽ അതിന്റെ ഇടയിൽ നവീൻ ബാബുവിന്റെ കേസിൽ പിണറായി വിജയൻ പ്രസ്താവന നടത്തിയത്? അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു കാര്യമായ പ്രതികരണം നടത്തിയില്ല, അന്ന് നടത്തിയില്ല. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും CPM നേതാക്കന്മാർ ഇന്നുവരെ പ്രതികരിച്ചു? മുഖ്യമന്ത്രി പ്രതികരിച്ചു? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു? ഇല്ല. അവരെ പ്രതിയെ സംരക്ഷിക്കാൻ, സജിയെ സംരക്ഷിക്കാൻ തന്നെയാണ് അവരുടെ നിലപാട്.